നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ പ്രിയ നായിക മീന വീണ്ടും മലയാള സിനിമയിലോട്ട് തിരിച്ചെത്തുന്ന ചിത്രമാണ് അനന്തപുരം ഡയറീസ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മീനയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇടമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജയ ജോസ് രാജ് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അനന്തപുരം ഡയറീസ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മീനയെ കൂടാതെ തന്നെ തമിഴ് താരം ശ്രീകാന്ത്, അതോടൊപ്പം മനോജ് കെ ജയനും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ചിത്രത്തിൽ ഒരു അടാർ ലവ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം റോഷൻ വീണ്ടും കേന്ദ്ര കഥാപാത്രമായിട്ട് ഈ സിനിമയിലൂടെ മാറുന്നുണ്ട്. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തിറങ്ങിയ ട്രെയിലറിനും ടീസറിനും അതോടൊപ്പം തന്നെ സോങ്സിനെല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മലയാളത്തിലോട്ടുള്ള മീനയുടെ തിരിച്ചുവരവ് ഒരിക്കലും മോശമാകരുതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ചിത്രത്തിന്റെ ഇന്നാണ് ചിത്രം തിയേറ്ററിലോട്ട് തിരിക്കുന്നത്. ആദ്യ ഷോ ഏകദേശം പത്ത് മണിക്ക് തന്നെ ആരംഭിച്ചിട്ട് നമുക്ക് ഉച്ചയോടുകൂടി തന്നെ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ ഒക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചന എന്തെന്ന് നോക്കുകയാണെങ്കിൽ പകുതി വഴി മുടങ്ങിപ്പോയ തന്റെ നിയമപഠനം പൂർത്തിയാക്കാൻ വേണ്ടി വീണ്ടും വിദ്യാർത്ഥിനിയായിട്ട് ലോ കോളേജിലോട്ട് എത്തുന്ന മീനയെ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും രസകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളുടെ അതോടൊപ്പം തന്നെ കുടുംബബന്ധങ്ങളുടെയും കൂടെ കഥ പറയുന്ന ചിത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രത്തിൽ മീനയും അതോടൊപ്പം ഇവരെ നമ്മുടെ മനോജ് കെ, ശ്രീകാന്ത് തുടങ്ങിയവരെ കൂടാതെ തന്നെ റോഷൻ അബ്ദുൾ റഫൂവ്, സിദ്ധാർത്ഥ് ശിവ, ജാഫർ ഇടുക്കി, സുധീർ കരമന, റോഷൻ അബ്ദുൾ റഫ്, മാലാ പാർവതി തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണേലും നമുക്ക് മികച്ച ഒരു ചിത്രമായിട്ട് മാറട്ടെ അനന്തപുരം ഡയറീസ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ ആരൊക്കെയാണ് തിയേറ്ററിൽ നിന്ന് പോയി കാണാൻ വേണ്ടി കാത്തിരിക്കുക. അൺബോക്സിംഗ് പോകുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ഒരു സിനിമയുടെ ഏറ്റവും പുതിയ റിവ്യൂ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.